ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇപ്രകാരം സകല നീതികളും നമുക്ക് പൂർത്തിയാക്കേണ്ടിയിരിക്കുകയാൽ ഇപ്പോൾ സമ്മതിക്കുക. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകര സുവിശേഷം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. കർത്താവ് യോർദാനിൽ യോഹന്നാനാൽ മാമോദീസ ഏൽക്കുവാൻ ചെല്ലുമ്പോൾ സ്നാപകനും നമ്മുടെ കർത്താവും തമ്മിലുള്ള സംഭാഷണ ഭാഗമാണിത്. കർത്താവിനെ കണ്ടിട്ട് സ്നാപകൻ ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങയിൽ നിന്ന് മാമോദീസ കൈക്കൊള്ളേണ്ടവനാകുന്നു, അവിടുന്ന് എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ? നമ്മുടെ കർത്താവിൻ്റെ വരവിൻ്റെ പ്രധാന ഉദ്ദേശങ്ങളിൽ ഒന്നാണ് പിതാവാം ദൈവം നൽകിയ നിയമങ്ങൾ പാലിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്യുക എന്നത്. മനുഷ്യൻ ദൈവസാദൃശ്യത്തിലുള്ള പൂർണ്ണ മനുഷ്യനായി എങ്ങനെ ജീവിക്കണമെന്ന് നമ്മോട് പറഞ്ഞ് കാണിച്ചു തന്നു തൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ മനുഷ്യാവതാര കാലത്ത്. രണ്ട്, പിന്നീട് അവിടുന്ന് ചെയ്തത് മാമോദീസായിൽ ചൊല്ലുന്നത് പോലെ മുന്നം ജർജരനായവനെ നൂതനാക്കിയത്, അതായത് വീഴ്ച മൂലം ജീർണിച്ചു പോയ ആദാമിൻ്റെ രൂപത്തെ പുതുതാക്കി അതിനെ ആദാമിനെ തോളിലേറ്റി സ്നാനത്തിനെത്തുന്നു. മൂന്ന്, ഉൽപ്പത്തി മൂന്നിൻ്റെ പതിനഞ്ചിൽ സർപ്പത്തോട് പറയുന്നു, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ സന്തതിയുടെ തല തകർക്കുമെന്ന്. അതിനായിട്ടാണ് യോർദാനിലേക്കുള്ള എഴുന്നള്ളത്തും മരുഭൂമിയിൽ പിശാചിനെ അവൻ്റെ കോട്ട കൊത്തളങ്ങളിൽ എത്തി അവനെ പരീക്ഷണമാകുന്ന യുദ്ധത്തിൽ തോൽപ്പിച്ച് വിജയിച്ചതും. മനുഷ്യാവതാരം വഴി തൃത്വത്തിൽ രണ്ടാമൻ മനുഷ്യനെ കൊണ്ട് തന്നെ സ്ത്രീയുടെ സന്തതി വഴി തന്നെ, അതായത് സ്ത്രീയുടെ സന്തതി വഴി തന്നെ പിശാചിൻ്റെ തല തകർക്കുന്നു. ക്രൂശിലെ പുണ്യാഹ രക്തം വഴി മനുഷ്യനെ ശുദ്ധീകരിച്ചെടുത്തു. യോർദാനിലെ മാമോദിസ മൂലം പുതുതാക്കപ്പെട്ട മനുഷ്യകുലത്തിന് ഇത് പ്രകാശത്തിൻ്റെ പെരുന്നാളാണ്. ക്രിസ്മസും ദനഹായും പ്രകാശത്തിൻ്റെ പെരുന്നാളുകളാണ്. ദനഹ എന്നാൽ ഉദയം, ദിനാഹ്. യോർദാനിൽ മനുഷ്യകുലത്തിന് വീണ്ടെടുപ്പ് കിട്ടിയതിനാൽ പ്രകാശത്തിൻ്റെ പെരുന്നാളായി തീർന്നിരിക്കുന്നു. വിശുദ്ധ തൃത്വം ഉദയം ചെയ്യുന്നു. അന്ധകാരത്തിൽ ഇരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടതായി മത്തായി ശ്ലീഹ രേഖപ്പെടുത്തുന്നുണ്ട്. ഏശയ്യാ മുൻകൂട്ടി പ്രവചിച്ചതാണിത് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്. ഈ പ്രകാശത്തിന്റെ പെരുന്നാൾ നമുക്ക് അനുഗ്രഹമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ ബാധകളും വേദനകളും നീങ്ങി പോകട്ടെ. നാമായിരിക്കുന്ന ഇടങ്ങളിൽ നിന്നും നമ്മിൽ നിന്നും ഇരുട്ടും അന്ധകാരവും നീങ്ങി വെളിച്ചത്തിൻ്റെ മക്കളായി ഭവിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ യോർദാനിലെ സ്നാനം ഞങ്ങൾക്ക് പ്രകാശത്തിൻ്റെ പെരുന്നാളാണ്. അത് എന്നും എപ്പോഴും എന്നാളും ആത്മീയമായും മാനസികമായും ശാരീരികമായും ഞങ്ങൾക്ക് പ്രകാശത്തിൻ്റെതായി വന്നു ഭവിക്കണമേ. എല്ലാ ബാധകളെയും അകറ്റി ഞങ്ങളെ കാത്തുകൊള്ളണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിൻ്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ.